ചാഴൂർ പഞ്ചായത്തിൽ കോൾ മേഖലയോട് ചേർന്ന കുളങ്ങളിൽ മീനുകൾ വ്യാപകമായി ചത്തുപൊങ്ങി. അന്തിക്കാട് ശ്രീ വരാഹി ക്ഷേത്രത്തിന് തെക്കുവശത്തുള്ള കുളത്തിലും ചാഴൂർ വപ്പുഴ, ചേറ്റക്കുളം, കുട്ടാടമ്പാടം എന്നിവിടങ്ങളിലുമാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. മീനുകൾ അഴുകി രൂക്ഷമായ ദുർഗന്ധമാണ് പരിസരമാകെ. താമരക്കൃഷി നടത്തുന്നവർ നിരോധിത കീടനാശിനികൾ കുളത്തിൽ പ്രയോഗിച്ചതാണ് മീനുകൾ വലിയ തോതിൽ ചത്തുപൊന്താൻ കാരണമെന്ന് പരിസരവാസികൾ പറയുന്നു. നീലക്കോഴിയുടെ ശല്യം കുറയാനും കുളത്തിനരികിലുള്ള പുല്ലുകൾ നശിക്കാനുമായി വീര്യം കൂടിയ രാസ കീടനാശിനികൾ ഉപയോഗിച്ചുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ജനവാസ മേഖലയോട് ചേർന്നുള്ള ഈ കുളങ്ങളിലെ വിഷപ്രയോഗം സമീപത്തെ വീട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കൂടാതെ കോൾമേഖലയിൽ മേയാൻ കൊണ്ടുവരുന്ന കന്നുകാലികൾ വെള്ളം കുടിക്കുന്നത് ഈ കുളങ്ങളിൽ നിന്നാണ്. വെള്ളത്തിൽ വിഷം കലർന്നതോടെ കന്നുകാലി കർഷകരും ആശങ്കയിലാണ്. പ്രശ്നത്തിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പ് അധികൃതരും ഉടൻ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.